കുവൈറ്റിൽ ബയോമെട്രിക് നടപടികൾ പൂർത്തിയാക്കാത്തവർക്കെതിരെ നടപടിക്കൊരുങ്ങിയ അധികൃതർ. ബയോമെട്രിക് സംബന്ധിച്ച മന്ത്രിതല തീരുമാനം നടപ്പാക്കാൻ കുവൈറ്റ് സെൻട്രൽ ബാങ്ക് എല്ലാ ബാങ്കുകൾക്കും നിർദ്ദേശം നൽകി. ഈ മാസം 30 വരെയാണ് കുവൈറ്റ് പൗരന്മാർക്ക് ബയോമെട്രിക് പൂർത്തീകരിക്കുവാനുള്ള അവസരം.
നാല് ഘട്ടങ്ങളിലായാണ് നിയന്ത്രണങ്ങൾ നടപ്പാക്കുക. അനുവദിച്ച കാലയളവിനുള്ളിൽ ബയോമെട്രിക് പൂർത്തിയാക്കാത്തവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലും ഇടപാടുകളിലുമാണ് നിയന്ത്രണങ്ങൾ വരുത്തുക. തുടക്കത്തിൽ എല്ലാ ഉപഭോക്താക്കൾക്കും ബാങ്കുകൾ സന്ദേശമയക്കും. തുടർന്നും ബയോമെട്രിക് പൂർത്തിയാക്കാത്ത ഉപഭോക്താക്കളുടെ എല്ലാ ഓൺലൈൻ ഇടപാടുകളും സെപ്റ്റംബർ 30 മുതൽ തടയും. വിരലടയാള പ്രക്രിയ പൂർത്തിയാകാത്ത ഉപഭോക്താക്കളുടെ ബാങ്ക് കാർഡുകളും ഒക്ടോബർ 31-നകം നിർജീവമാക്കും. ഡിസംബർ 1 മുതൽ ഇത്തരക്കാരുടെ എല്ലാ അക്കൗണ്ടുകളും പൂർണ്ണമായി മരവിപ്പിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഓഹരികൾ, ഫണ്ടുകൾ, പോർട്ട്ഫോളിയോകൾ എന്നിവയുൾപ്പെടെയുള്ള മറ്റ് സാമ്പത്തിക ആസ്തികളിലേക്കും ഇത് വ്യാപിക്കുമെന്നാണ് സൂചന. Media one, Kuwait city.